ഹായ് ഫ്രണ്ട്സ്, സോളിഡ് ഇൻഫർമേഷനിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വേക്കൻസി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിരവധി ജോലി അവസരങ്ങൾ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ അപേക്ഷിക്കുക. ഇന്ത്യയിലെ ബാങ്കിംഗ് സ്ഥാപനങ്ങളിലൊന്നായ State Bank of India C R P D C B O two thousand twenty five to twenty six bar zero three എന്ന പരസ്യ നമ്പറിൽ സർക്കിൾ ബേസ്ഡ് ഓഫീസർമാരുടെ നിയമനത്തിനുള്ള വിജ്ഞാപനമാണ് ഔദ്യോഗികമായി പുറത്തിറക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ സർക്കിളുകളിലായി ആകെ രണ്ടായിരത്തി അറുന്നൂറ് റെഗുലർ ഒഴിവുകളാണുള്ളത്. യോഗ്യത: അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഏതെങ്കിലും വിഷയത്തിൽ ബിരുദാനന്തര ബിരുദം ഉണ്ടായിരിക്കണം. കൂടാതെ മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, സി എ അല്ലെങ്കിൽ കോസ്റ്റ് അക്കൗണ്ടിംഗ് തുടങ്ങിയ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ഏതെങ്കിലും ഷെഡ്യൂൾഡ് കൊമേഴ്സ്യൽ ബാങ്കിലോ റീജിയണൽ റൂറൽ ബാങ്കിലോ ഓഫീസറായി കുറഞ്ഞത് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. പ്രായപരിധി മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇരുപത്തി ഒന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. S C, S T, O B C, P W B D, വിമുക്ത ഭടന്മാർ എന്നിവർക്ക് സർക്കാർ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് പ്രായപരിധിയിൽ ഇളവുണ്ടായിരിക്കുന്നതാണ്. അപേക്ഷകർ അപേക്ഷിക്കുന്ന സർക്കിളിലെ പ്രാദേശിക ഭാഷ എഴുതുന്നതിലും വായിക്കുന്നതിലും സംസാരിക്കുന്നതിലും പ്രാവീണ്യം നേടിയിരിക്കേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾ ഓൺലൈൻ പരീക്ഷയിലും ഇന്റർവ്യൂവിലും യോഗ്യത നേടേണ്ടതാണ്. ഓൺലൈൻ പരീക്ഷയ്ക്കും ഇന്റർവ്യൂവിനും യഥാക്രമം seventy five is to twenty five weightage നൽകി ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട വിധം: two thousand twenty five May ഒമ്പതിനും മെയ് ഇരുപത്തി ഒമ്പതിനും ഇടയിൽ എസ് ബി ഐ കരിയർ വഴി ഓൺലൈനായി മാത്രമേ അപേക്ഷ സമർപ്പിക്കാവൂ. സാധുവായ ഒരു ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും നിർബന്ധമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സർക്കിളിലേക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയൂ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഉടൻ തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്.